ഹൃദയാഘാതത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രാജേഷ് കേശവിനെ പറ്റി വൈകാരികമായ കുറിപ്പ് പങ്കുവച്ച് സുഹൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മി. നടനും അവതാരകനുമായ രാജേഷിന്റെ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള മടങ്ങിവരവ് ആഗ്രഹിക്കുന്നതാണ് കുറിപ്പിന്റെ ഉള്ളടക്കം.
ഹൃദയാഘാതത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രാജേഷ് കേശവിനെ പറ്റി വൈകാരികമായ കുറിപ്പ് പങ്കുവച്ച സുഹൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മി. ഞങ്ങൾ രാജേഷിനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച. ഇതിനിടയിൽ ഈ ഐസിയുവിന് മുന്നിൽ പ്രിയപ്പെട്ടവരെ കാത്തിരുന്ന ഒരുപാട് പേർ രോഗമുക്തരായി സമാധാന മുഖത്തോടെ കടന്നുപോയി. എന്നിട്ടും നമ്മുടെ ചങ്ങാതി ഇപ്പോഴും ആ കൊടും തണുപ്പിൽ കണ്ണടച്ച് കിടക്കുകയാണ്. ഡോക്ടർ പറയുന്നതനുസരിച്ച് അവന് പ്രിയപ്പെട്ട ശബ്ദങ്ങളൊക്കെ സദാ കേൾപ്പിക്കുന്നുണ്ട്. രാജേഷിനെ ഉണർത്താൻ ശബ്ദ സന്ദേശം അയച്ചവരിൽ അവന് പ്രിയപ്പെട്ട ലാലേട്ടനും സുരേഷ് ഏട്ടനും എസ് കെ എനും സുരാജുമുണ്ട്. ഇനിയും പലരും അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഐസിയുവിലെ കാരുണ്യം നിറഞ്ഞ സിസ്റ്റർമാർ സമയം കിട്ടുമ്പോഴൊക്കെ രാജേഷ് ആങ്കർ ചെയ്ത പരിപാടികളും പാട്ടുകളുമൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പേർ സുഖവിവരം അന്വേഷിച്ച് വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. എല്ലാവർക്കും സമയത്തിന് മറുപടി നൽകാൻ കഴിയാത്തതിൽ ക്ഷമിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എല്ലാം അവനെ ഇത്രയും സഹായിച്ചു. അത് തുടരുക. അവന്റെ ഉപബോധ മനസ്സെല്ലാം കാണുന്നുണ്ടാകും, കേൾക്കുന്നുണ്ടാകും. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവൻ വരും. പ്രിയ രാജേഷി, നീ ഒന്ന് കണ്ണു തുറക്കാൻ, ഇനിയും കാത്തിരിക്കാൻ വയ്യടാ, ഒന്ന് പെട്ടെന്ന് വാ മച്ചാ. ഇങ്ങനെയാണ് കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കൊച്ചിയിലെ ഹോട്ടലിൽ നടന്ന പരിപാടിക്കിടെ നാൽപ്പത്തിയേഴുകാരനായ രാജേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കി. മലയാളിക്കേറെ പരിചിതനായ അവതാരകനാണ് rajesh keshav. നിരവധി ജനപ്രിയ റിയാലിറ്റി ഷോയിലും ഗെയിം ഷോകളിലും അവതാരകനായിട്ടുണ്ട്. Beautiful, Trivandrum Lodge, Hotel California, Neena, Thattumpurath Achuthan എന്നിവയുൾപ്പെടെ നിരവധി ചിത്രങ്ങളിലും രാജേഷ് അഭിനയിച്ചിട്ടുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.